പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി വേങ്ങശ്ശേരിയിൽ നിന്ന് നമുക്ക് വേങ്ങശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഒരു കഷ്ടി ഒരു കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. എല്ലാ വണ്ടിയും വരും. നമുക്കത് ഒരു കൃഷിഭൂമിയാണ്. അപ്പം അതിലൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതതിലൊരു കുളമുണ്ട്, ചെറുതായിട്ടൊരു കുളമുണ്ട്. നമുക്ക് വാഴ ഇതാ തൊട്ട് കാണുന്നത് വാഴ കൃഷിയാണ്. പിന്നെ നമുക്കിതാ അപ്പോൾ തൊട്ടടുത്ത് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതേമാതിരി വാഴ കൃഷി വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നെൽകൃഷി വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിലിപ്പോൾ മുപ്പത് സെൻറ്റാണ്. മുപ്പത് സെൻറ്റിൽ കൂടുതലുണ്ട്. മുപ്പത് സെൻറ്റാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത്. അളന്ന് നോക്കിയിട്ട് നമുക്കതിൻ്റെ പൈസ എത്ര വെച്ചാൽ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ലാസ്റ്റ് പറയുന്നത് പന്ത്രണ്ടായിരം ഉറുപ്പ്യാണ് പറയുന്നത് സെൻറ്റിന്. മുപ്പത്തഞ്ചോളം സെൻറ്റ് വരും ഇതിൽ. അളന്ന് കാണുന്ന സെൻറ്റിൻ്റെ പൈസ കൊടുക്കണം. പിന്നെ സെൻറ്റിന് പന്ത്രണ്ടായിരം ഉറുപ്പ്യാണ് ഓണർ പറയുന്ന വില. പിന്നെ നല്ലൊരു നല്ലൊരു ഇതാണ്. വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വാഴ കൃഷി വേണമെങ്കിലും നമുക്ക് ചെയ്യാം, നെൽകൃഷി വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പാലക്കാട് ജില്ലയിൽ വേങ്ങശ്ശേരി വേങ്ങശ്ശേരിയാണ്. വേങ്ങശ്ശേരിയിൽ നിന്ന് നമുക്ക് ടൗണിൽ നിന്ന് നമുക്ക് ഒരു ഒരു കിലോമീറ്റർ കഷ്ടിയേ വരുന്നുള്ളൂ. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്ററേ വരുന്നുള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ചെറിയ വിലയിൽ. നെൽകൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം. ഇനി വാഴക്കൃഷി വേണമെങ്കിൽ ചെയ്യാം. വഴി, കരണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ചെറിയ വിലയിൽ. അപ്പോൾ നമ്മളിപ്പോൾ മുപ്പത് സെൻറ്റ് കണക്കാക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് അളന്ന് കാണുന്നതിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. മുപ്പത്, അതായത് മുപ്പത് സെൻറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കണത്. ഇനിയിപ്പോൾ ചിലപ്പോൾ മുപ്പതിൽ കൂടാ, മുപ്പത് മുപ്പത്തഞ്ച് സെൻറ്റോളം കാണും. നമുക്ക് അളന്നിട്ട് അതിൻ്റെ എത്ര വരുന്നത് വെച്ചാൽ അത് കൊടുക്കണം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പ്യ കൊടുക്കണം. മുപ്പത് സെൻറ്റിൻ്റെ കണക്കാക്കിയിട്ടാണ് ഇട്ടിരിക്കണത്. ഇനി മുപ്പത്തഞ്ച് സെൻറ്റ് വരികയാണെങ്കിൽ അത് നമുക്ക് അളന്നിട്ട് എത്ര വരുന്നത് വെച്ചാൽ അതിൻ്റെ പൈസ കൊടുക്കണം. ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞിരിക്കണത്, സെൻറ്റിന് പന്ത്രണ്ടായിരം ഉറുപ്പ്യ. ഓക്കെ, ഇത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.